പരദേവതയും ഗുരുമുഖകാരണവന്മാരും അനുഗ്രഹിച്ചു. സത്യം ഭവതു, സത്യം ഭവതു, സത്യം ഭവതു, സത്യം ഭവതു. കൈലാസാദ്രീശകോണേ സുരവരപതലേ സ്ഫാടികേ മണ്ഡപേ സർവാലങ്കാരാദിപീഠോപരിപരിശിതം ശ്രീവിമാനം ശോഭേ ജ്ഞാനസ്തംഭാഭാഗം മൃഗവരസ്സും ജ്ഞാനമുദ്രാം വഹം തന്നാകൃത്യോപവേഷ്ടം ജ്ഞാനീശാനപീഠേ ജ്ഞാനീശാനപീഠേ ജ്ഞാനീശാനപീഠേ. സ്വാമിജി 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 ആശാനെ ആശാൻ വച്ചോളൂ. സമയം
ദേവതയുള്ള സമയം പറയൂ, സമയം പറയൂ.
ഇവിടുത്തെ സമയം ഒന്ന് പറയൂ. പതിനൊന്ന് പത്ത്.
പതിനൊന്ന് പത്ത്. അങ്ങേക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ പോകാം, കൊടുക്കാം, എങ്ങനെ വേണോ പോകാം.
എന്തെങ്കിലും പറയാൻ? അമ്മയുടെ കാര്യം ഹാസ്യം, കരാങ്കുലി ഹാസ്യം, അമ്മയുടെ കാര്യം.
ഒരാളെ ആസ്തി
ബാക്കിയൊക്കെ എഴുതി
ശരം
മുഖത്ത് വെറ്റില.
മോനെ മാറാൻ പറഞ്ഞില്ല. നിങ്ങളെല്ലാവരും കൂടെ നോക്കിക്കോണേ, മേളിലൊന്നും സ്വർണം കാണാനില്ല.
മകരം രാശിയിലാണ് കുട്ടി സ്വർണം വെച്ചത്. ആ ഉദയം എവിടെയാ? ധനുദയം. മകരം രാശിയിൽ സ്വർണം നമ്മൾ പരിശോധിക്കുമ്പോഴേക്കും പുഷ്പത്തിന്റെയും ഇതിന്റെയൊക്കെ മേളിലില്ല, മധ്യത്തിലുമില്ല, ഏകദേശം അധക്കണ്ണത്തിലാണ് ഉള്ളത്. എന്നാലും മധ്യം വിട്ടിട്ടുമില്ല.
അതെ
അധക്കണ്ണത്തില് മധ്യാത് അധോകണ്ണം എന്ന് പറയാം. മധ്യഭാഗത്ത് മലർന്നിട്ട് വന്നതാണ്. അതെന്തായാലും നന്നായി, മനസ്സിലായില്ലേ? ഏറ്റവും മേളിൽ മലർന്നാ വരേണ്ടിയിരുന്നത്, പക്ഷെ അങ്ങനെ ആയില്ല. എന്നാലും മധ്യത്തിൽ വന്നിട്ട് അത് മലർന്നു വന്നു, അത് നന്നായി. അതോ ഭാഗത്ത് പോയിട്ട് കമിഴ്ന്നോ അല്ലെങ്കിൽ തിരിയൊക്കെ ആണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായേനെ.
ആണ് ബുദ്ധിമുട്ടായിട്ട് വരിക. അതെ,
എന്തായാലും ഊർദ്ധം പുഷ്പാക്ഷതാനാം വിഹിത പ്രമാണേ സ്വർണ്ണമുദ്ധാനനം ചെയ്ത് തൽക്കാലേ വർജനം ച ധനസുരേ സുഖം പ്രച്ഛദസ്യ ഊർദ്ധമൂർദ്ധം തത്ര തത്ര അധോമുഖം. എന്തായാലും അതി അടിയിൽ പോയിട്ട് മലർന്നു വന്നു എന്നുള്ളത് ഒരു നല്ലൊരു ഇതാണ്. എന്തായാലും ഒരു അഭൗമമായ ഒരു ചൈതന്യം ഇവിടേക്കുണ്ട്. ഭഗവതിയുടെ ഒരു അനുഗ്രഹം, പ്രത്യേകിച്ചും സ്വക്ഷതുംഗ മൂലത്രികോണക കണ്ടകേഷു ആനന്ദ ഈശ്വര സർവ ഏവ അന്യോന്യകാരക കർമ്മകസ്തു തേഷാം വിശേഷത.
ശരിയാണ്. വിശേഷത.
കർമ്മകസ്തു തേഷാം പത്തില് ബലവാനായി മൂലത്രികോണത്തിങ്കല് പത്തില് ബലവാനായി നിൽക്കുന്ന ശുക്രൻ യോഗത്തെ കൊടുത്തിട്ട് ഇന്നിപ്പോ ഹംസമഹായോഗത്തെ കൊടുത്തിട്ട്, മനസ്സിലായില്ലേ, പഞ്ചമഹായോഗത്തിൽ ഹംസയോഗത്തെ കൊടുത്ത് അല്ല മാളവ്യയോഗത്തെ കൊടുത്തിട്ട് മാളവ്യയോഗം കൊടുത്തിട്ട് നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ ഇന്നിപ്പോ അതിബലവാനായിട്ട് രാശിയിലേക്ക് പ്രവേശിച്ച് അവിടെ സർവയോഗത്തേക്ക് കൊടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ, മനസ്സിലായില്ലേ?
അതെ, ഒരു യോഗത്തെ യോഗത്തെ കൊടുത്ത് കൊണ്ട് നിൽക്കുന്ന ശുക്രൻ. അതെ, മാളവ്യ മാളവ്യയോഗത്തെ ശുക്രൻ ശരവയും കൊടുത്തു ശുക്രനാണ്. അതെ അതെ അതെ
ഇന്ന് അതിന്റെ ഈ ആരൂഢത്തിന്റെ നാലില് ചന്ദ്രൻ, ഏഴില് വ്യാഴം. നമുക്ക് ആദ്യം സ്വർണത്തിന്റെ ഒരു ആകാംക്ഷ കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
അതെ അതെ.
വ്യാഴം പഴച്ചിട്ടാണോ, വ്യാഴം അനുകൂലത്തിലാണോ പ്രതികൂലത്തിലാണോ?
ഈശ്വരാനുകൂല്യം
ഈശ്വരാനുകൂല്യം സർവ സർവ സർവേശ്വരാണാം ദക്ഷിണ അസ്തിനിത്യം സാന്നിധ്യം അസ്മാ ദക്ഷിണേ അനുകൂല്യേ പ്രായോനുകൂല സകലാച്ച ദേവ തൽ പ്രാതികൂല്യേ സതിന അനുകൂലാഹ.
സാന്നിധ്യം അസ്മാ ദക്ഷിണേനുകൂല്യേ തത് പ്രാതികൂല്യേ സതി നാ അനുകൂലഃ.
വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതി ആറെട്ട് പന്ത്രണ്ട് വഴിക്ക് വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതി ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് പോകുന്നു. ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. എന്നാലും പ്രത്യക്ഷത്തിൽ ഇവിടുത്തെ ദേവന്മാരൊക്കെ പൊതുവെ അനുഗ്രഹിക്കുന്ന തരത്തിലാണ് എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം. പറഞ്ഞു മനസ്സിലായില്ലേ? എന്തായാലും നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാണോ കാലം കൊണ്ട് നമുക്ക് അനുകൂലമാണ്, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാണോ ഇവിടെ പ്രശ്നം വെച്ചത്, അല്ലെങ്കിൽ എന്ത് നമ്മൾ എന്തിനാണോ നമ്മൾ എന്താണോ നമ്മുടെ ഉദ്ദേശം അത് നന്നായി വരുമെന്നും ഭഗവതിയുടെയും മറ്റു ദേവന്മാരുടെയൊക്കെ അനുഗ്രഹമുണ്ട് എന്നും പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് പറഞ്ഞു വയ്ക്കാം. വ്യാഴത്തിന്റെ അനുഗ്രഹവും സ്വർണത്തിന്റെ സ്ഥിതിയും കൊണ്ട് നമുക്ക് പറഞ്ഞു വയ്ക്കാം. പ്രച്ഛകായ ഫലം കിഞ്ചിൽ പ്രോജ്ഞം പൂജാ സമാപ്യം ച. ഇനി പൂജ സമാപിച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ചിന്തകളിലോട്ട് കടക്കാം. അതെ, മതി, ധാരാളം.
പോരെ? ശരി. എന്തായാലും ഒരു അനുകൂലതയുണ്ട്, ഭഗവതിയുടെ ഒരു പൂർണ്ണമായ അനുകൂലത ഇവിടേക്കുണ്ട്. ഇവിടെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന രീതിയിലാണ് പത്തിലെ ശുക്രൻ ബലവാനായി.
അതെ അതെ.
മനസ്സിലായില്ലേ? ഇവിടെ ഞാൻ തന്നെയാണ്, ഇവിടെ മറ്റാരുമല്ല, ഇവിടെ ഞാൻ തന്നെയാണ്.
സർവ ഏവ തേന അന്യോ കർമ്മസ്ഥേഷാം വിശേഷത.
അന്യോന്യഘാതക കർമ്മകസ്തു യേഷാം വിശേഷത. ഇവിടെ ഇവിടുത്തെ പത്തിൽ ബലവാനായി നിൽക്കുന്ന ശുക്രനാണ്. ഇന്നിപ്പോ മാളവ്യയോഗത്തെ കൊടുത്തിട്ട് നിൽക്കുന്ന സാധനം അവകാശരാശിയിലാണ്.
തന്റെ അവകാശ രാശിയിലാണല്ലോ അരുണാധിപതിക്ക് സ്ഥാനം കൊടുത്തത് അല്ലേ?
ഓ പിന്നെ അവകാശരാശി ഉള്ള സാധനമാണല്ലോ,
തന്റെ അവകാശ രാശിയിൽ അരുണാധിപതിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്ന സാധനമാണ്.
ആരൂഢാധിപതിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്ന സാധനമാണല്ലോ. അതുകൊണ്ട് എന്തായാലും നല്ല നല്ല ഇതല്ലേ, തന്ത്രസ്തോശ ഉപജയെ എന്ന് പറയാനായിട്ടുമായല്ലോ.
ഗംഭീരം ഗംഭീരം. അതെ അതെ.
ആ ഭാവാധിപതിയുടെ ലഗ്നാത് ഉപദേശിതോ എന്ന് പറയുന്ന സാധനം എന്ന് എന്ന് പറയുന്ന സാധനവും വന്നുവല്ലോ.
ലഗ്നാത് ഉപജയസ്ഥിതോ ഭാവാധിപോ.
എന്തായാലും നല്ലൊരു അനുഗ്രഹമുണ്ട് ഭഗവതിയുടെ. ഒരു എല്ലാവരെയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങളെല്ലാം ഭഗവതി അവർക്ക് വേണ്ടതായ രീതിയിൽ അത്യാവശ്യം എന്താ പറയുക, വേണ്ടതായ രീതിയിൽ ഭഗവതി, നമ്മൾ വലിയ മാളിക വേണം, കൊട്ടാരം വേണം, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊന്നും പറഞ്ഞാലും നടക്കില്ല.
നല്ല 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 നന്നായിരിക്കും.
ഭഗവതിയുടെ അടുക്ക നമ്മുടെ സാമാന്യ ഇതൊക്കെ വെച്ച് ഭഗവതിയുടെ അടുക്ക പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം അത്യാവശ്യം കൊടുക്കുന്ന തരത്തിൽ അനുഗ്രഹവത്തായിട്ട് ഭഗവതി ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറഞ്ഞു പറ്റും. പോരെ?
തൽക്കാലം അതെ, ഒരു ശുഭഫലം പറഞ്ഞു വയ്ക്കണമെന്നാണല്ലോ.
ശരി, ഇനി പൂജ. അതെ അതെ, പൂജ സമാപിച്ച് നമുക്ക് എന്തായാലും നല്ല ഫലമാണ്, നല്ല.
അതെ അതെ, നല്ല നല്ല. ആ മോനെ പൂജ കഴിഞ്ഞിട്ട് അമ്മയുടെ നടയിൽ വെച്ച് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കണം കേട്ടോ. അവനെ മിഠായി മേടിക്കാൻ വേണമെങ്കിൽ ഒരു ദക്ഷിണ അമ്പലത്തിന്റെ വകയായിട്ട്.